ഇങ്ങനെയൊരു വിധി ഒരു പിതാവിനും വരുത്തരുതായിരുന്നു. കുഞ്ഞുമക്കളുടെ കളിചിരി കണ്ട് കൊതി തീരും മുൻപേ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട പിതാവ്. ഭാര്യ തന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഭാര്യ വീട്ടിൽ പോയി നിന്നപ്പോഴെല്ലാം ആ ഒരു പിതാവിനെ തേടിയെത്തത് ദുരന്ത വാർത്തകളായിരുന്നു. ഇങ്ങനെയൊരു വേദന സമ്മാനിച്ചത് കോഴിക്കോട് പൂക്കുന്നം സ്വദേശി നിസാറിനാണ്. ആദ്യം നഷ്ടമായത് നിസാറിന്റെ പതിനാല് ദിവസം മാത്രം പ്രായമായ കുഞ്ഞ്. രണ്ടു വർഷം മുൻപ് മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങിയായിരുന്നു ആ ഒരു കുഞ്ഞിന്റെ വിയോഗം. അതും ഭാര്യ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. ഇപ്പോഴിതാ രണ്ടാമത്തെ കുഞ്ഞും മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. അടപ്പ് തൊണ്ടയിൽ കുടുങ്ങി എട്ടു മാസം പ്രായമായ കുഞ്ഞ്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് തോന്നിയാണ് നിസാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ് എടുക്കുകയും ചെയ്തു. ഇന്നലെ രാത്രിയാണ് സംഭവം. ഇന്നലെ രാത്രി കുട്ടിയുടെ തൊണ്ടയിൽ അടപ്പ് കുരുങ്ങിയതിനെ തുടർന്ന് കോട്ടപ്പാറ ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്. കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ കുട്ടി മരിച്ചിരുന്നു എന്നാണ് ഹോസ്പിറ്റൽ ജീവനക്കാർ പറയുന്നത്. നിസാറിന്റെ ഭാര്യയുടെ വീട്ടിൽ വച്ചായിരുന്നു ഇത്തരത്തിൽ രണ്ട് കുഞ്ഞുങ്ങളും മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഭാര്യയുടെ വീട്ടുകാർക്കെതിരെയാണ് നിസാർ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. നിസാർ പറയുന്നത് ഭാര്യയുടെ വീട്ടുകാർ കുട്ടിയെ വേണ്ടവിധം ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ്. നേരത്തെ രണ്ടാഴ്ച മുൻപ് ഓട്ടോറിക്ഷയിൽ നിന്നും കുഞ്ഞ് തെറിച്ചു വീണ സംഭവം ഉണ്ടായിരുന്നുവെന്നും നിസാർ പറയുന്നു. അന്നും ആ കുട്ടിയെ അവർ ആശുപത്രിയിൽ എത്തിക്കാനുള്ള നടപടികളൊന്നും ചെയ്തിരുന്നില്ല എന്നാണ് നിസാർ പറയുന്നത്. ഇതൊക്കെ കൊണ്ടാണ് നിസാർ കുട്ടിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് ടൗൺ സ്റ്റേഷനിൽ കേസ് കൊടുത്തിരിക്കുന്നത്. നിസാറിന് നീതി കിട്ടുമോ?